Kozhikode Kuttiadi Balagokulam ശോഭായാത്രയ്ക്ക് നേരെയാണ് CPM ക്രിമിനലുകൾ അഴിഞ്ഞാടിയത്. ഞായറാഴ്ച വൈകുന്നേരം ഉണ്ണിക്കണ്ണന്മാരുടെ വിവിധ നിശ്ചല ദൃശ്യങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള ശോഭായാത്രയ്ക്ക് RNM higher secondary സ്കൂളിന് സമീപം ട്രാൻസ്ഫോമർ മുക്കിനടുത്ത് ശോഭായാത്ര എത്തിയപ്പോഴാണ് ടാബ്ലോ വഹിച്ചുള്ള വാഹനത്തിന് നേരെ പുറത്തു നിൽക്കുകയായിരുന്ന CPM ക്രിമിനലുകൾ പാഞ്ഞെടുത്ത രാമൻ്റെ ഭക്തിഗാനവും രാമൻ്റെ വാഴ്ത്തലുകളും കൈവേലിയുടെ മണ്ണിൽ നടക്കില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് വാഹനം തകർക്കുകയും പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുകയായിരുന്ന കുയ്യാലിൽ ഷിജിൻ്റെ ഭാര്യ കീർത്തനയെ അസഭ്യം പറഞ്ഞ് ആക്രമിച്ച് ക്രൂരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. KEERTHANA ചേരുന്നു ടെലിഫോൺ ലൈനിൽ. KEERTHANA, ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഇന്നലെ നടന്ന ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിലെ ഗോപികാ നൃത്തത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഞാൻ. അവിടെ ഞങ്ങളുടെ നാട്ടിൽ കൈവേലി പാറയമ്മ ക്ഷേത്രത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത CP മുക്ക് എന്ന സ്ഥലത്ത് വെച്ച് അവിടെ നിന്ന് തിരിച്ച് ചിക്കോന്നുമ്മ ട്രാൻസ്ഫോർമർ മുക്കിൽ ഒരു ഏകദേശം ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഒരു കൂട്ടം DYFI ആൾക്കാർ ഞങ്ങളുടെ തൊട്ട് മുന്നിലുള്ള ഒരു വാഹനം ഉണ്ട് പാട്ട് വെച്ചത്, അതായത് ശ്രീരാമന്റെ പാട്ട് വെച്ചതിനെതിരെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു അവരെ അക്രമം അഴിച്ചുവിട്ടത്. അതിൽ ആ വണ്ടിയുടെ വാഹനത്തിന്റെ ചില്ല് തകർക്കുകയും എൻ്റെ ഭർത്താവിന്റെ ഏട്ടനെ മർദ്ദിക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ ഓടിപ്പോയി ഏട്ടൻ്റെ അടുത്തേക്ക്. അതിൽ നിന്ന് രണ്ടു പേരെൻ്റെ മുടി കുത്തിപ്പിടിച്ച് എൻ്റെ ഇടത് ചെവിക്ക് കൂട്ടി അടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അസഭ്യ വാക്കുകൾ എനിക്ക് നേരെ പറയുകയും ചെയ്തു. പിന്നെ ശരിക്കും അടി കിട്ടിയപ്പോൾ ഞാൻ ശരിക്കും തളർന്ന് ഇങ്ങനെ പെട്ടെന്ന് അവിടെ ഇരുന്നു പോയി. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അമ്മയും ഏട്ടനൊക്കെ വന്ന്, അതായത് എൻ്റെ ഭർത്താവൊക്കെ വന്ന് എന്നെ എഴുന്നേൽപ്പിക്കുകയൊക്കെയാണ് ചെയ്തത്. ഇതാണ് അവിടെ സംഭവിച്ചത്.
അല്ല KEERTHANA, കൈവേലിയിൽ ഇതൊന്നും പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
രാമന്റെ
കൈവേലി CPM-ന് പതിച്ചു കൊടുത്തിരിക്കുകയാണോ?
അതാണ് അവരുടെ ഇത്. അവരുടെ പറയുന്നത് ശ്രീരാമന്റെ പാട്ട് വെച്ച് എന്തിനാന്ന് അവരാദ്യം ചോദ്യം ചെയ്യുന്നത്.
ശ്രീരാമൻ്റെ പാട്ട് വെക്കാൻ പാടില്ലേ?
പാടില്ല.
കൈവേലിയിൽ നേരത്തെ ശോഭായാത്ര നടത്തിയിട്ടില്ലേ?
ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട്.
അന്നൊന്നുമില്ലാത്ത അതിക്രമം എന്തുകൊണ്ട് ഇന്നലെ സംഭവിച്ചു?
ഇന്നലെ നല്ല ഗംഭീരമായ പരിപാടിയായിരുന്നു. വെച്ചാൽ ഒരുപാട് ആൾക്കാർ, വെച്ചാൽ കഴിഞ്ഞ വർഷത്തേക്കാളും കൂടുതൽ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് ചെറിയ കുട്ടികളും മുതിർന്നവരൊക്കെ ഇതിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് അവരെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക.
ആ KEERTHANA, ഈ ശോഭായാത്ര അത് ഒരു നാടിൻ്റെ ഉത്സവമായിട്ട് മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഇതിൽ ഈ BJPക്കാരും RSSകാരും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ കുട്ടികളും മാത്രമല്ലല്ലോ പങ്കെടുക്കുന്നത്.
അല്ല അല്ല അല്ല,
CPM കുടുംബങ്ങളിൽ പെട്ടവരും കുട്ടികളുമൊക്കെ ശോഭായാത്രയിൽ പങ്കെടുക്കാറില്ലേ?
പങ്കെടുക്കുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതായിരിക്കാം പ്രകോപനത്തിന് കാരണം. മാത്രമല്ല, KEERTHANA നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് വർഷങ്ങളേക്കാൾ, മുൻ വർഷങ്ങളേക്കാൾ വളരെ ഭംഗിയായിട്ട് ശോഭായാത്ര നടത്തി, അതും ഇവരെ ചൊടിപ്പിച്ചിട്ടുണ്ടാകും അല്ലേ?
ആൾക്കാരുടെ ഓക്കെ, ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ അവർക്ക് തന്നെ ഒരു ഭയം തോന്നിയിട്ടുണ്ടാവും. അവരുടെ കോട്ടയിൽ നമ്മൾ ഇത്രയും ആൾക്കാരെ വരുന്നത് കാണുമ്പോൾ അവർക്കൊരു അതാണ് പ്രശ്നം. പിന്നെ നല്ല എന്താ പറയണ്ടേ, നല്ല ആഘോഷത്തോടെയാണ്, നല്ലൊരു നാട്ടിൻ്റെ ഉത്സവം പോലെയാണ് ഇന്നലെ അവിടെ നടന്നിരുന്നത്. ഒരു 10 മിനിറ്റ് മാത്രമേ അത് സമാപിക്കാനുള്ള സമയമുള്ളൂ. അപ്പോഴാണ് അവർ അക്രമം അഴിച്ചു വിടുന്നത്.
ഈ മർദ്ദിച്ചവരെ അറിയാമോ? അവർ നാട്ടുകാർ തന്നെയാണോ?
ആ, അവിടെയുള്ളവരെ തന്നെയാണ്. എനിക്കറിയാവുന്ന, എന്നെ മുടിക്ക് കുത്തിപ്പിടിച്ചതും എൻ്റെ ചെവിക്ക് കൂട്ടി അടിച്ചവരെ ഞാൻ കാണാറുള്ള അവരെ തന്നെയാണ്, എനിക്കറിയാവുന്നവരുമാണ്.
കീർത്തനയെ ലക്ഷ്യം വെക്കാൻ പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടോ?
ഞാൻ ഇന്നലെ ആ നൃത്തത്തിൽ പങ്കെടുത്തിരുന്നിട്ടുണ്ട്. പിന്നെ ഏട്ടനെ അടിക്കുന്ന കണ്ടപ്പോൾ ഓടിപ്പോയതാണ്. നൃത്തത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓടിപ്പോയതാണ് ഏട്ടൻ്റെ അടുത്തേക്ക്. അപ്പോഴാണ് എനിക്ക് അവരിൽ നിന്ന് എനിക്ക് അനുഭവം ഉണ്ടായത്. അസഭ്യ വാക്കുകളാണ് അവർ ആ സമയത്ത് എന്നോട് പറഞ്ഞത്. എനിക്ക് ഇന്നലെ തന്നെ ചെവിക്ക് വേദനയായി കുറ്റ്യാടി ഗവൺമെൻറ് ആശുപത്രിയിൽ കാണിച്ച് അവിടെ ENTന്റെ ഡോക്ടർ ഇല്ലാത്തത് കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് എന്നെ റെഫർ ചെയ്തതാണ്.
KEERTHANA, ഈ സംഭവം നടക്കുമ്പോൾ, ഈ അതിക്രമം നടക്കുമ്പോൾ പോലീസ് ഉണ്ടായിരുന്നില്ലേ സ്ഥലത്ത്?
ഉണ്ടായിരുന്നു.
പോലീസിൻ്റെ സമീപനം എന്തായിരുന്നു?
അവർ അത്ര അങ്ങോട്ട് എന്ത്
ആക്റ്റീവായിരുന്നില്ല.
ആക്റ്റീവായിരുന്നില്ല എന്നാ പറയുക.
ഓക്കെ KEERTHANA, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്.
Okay, thank you. Thank.
ഈ മർദ്ദിച്ചതിൽ, കീർത്തനയെ അടക്കം മർദ്ദിച്ചതിൽ ഒരാൾ കാപ്പ കേസിലെ പ്രതിയാണ്. മറ്റ് പ്രതികൾ അവരും CPM സജീവമായിട്ട് സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ ആണ്. KEERTHANA നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് അവിടെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായി. അതുതന്നെയാണ് ഈ തെമ്മാടിക്കൂട്ടത്തിന് അഴിഞ്ഞാടാൻ വഴിയൊരുക്കിയത് എന്ന കാര്യത്തിലും സംശയമില്ല.